ഓയിൽ സമ്പിന്റെ പ്രവർത്തനം. ഓയിൽ പാൻ എന്നും അറിയപ്പെടുന്ന ഓയിൽ സംപ് ഒരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിന്റെ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിന്റെ നിർണായക ഘടകമാണ്. എഞ്ചിന്റെ അടിത്തട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇത് എഞ്ചിൻ ഓയിൽ സംഭരിക്കുന്നതിനും അതിന്റെ ചലിക്കുന്ന ഭാഗങ്ങൾ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നതിനും തണുപ്പിക്കുന്നതിനും വൃത്തിയാക്കുന്നതിനും എഞ്ചിനിലൂടെ ഒഴുകുന്ന എണ്ണ ശേഖരിക്കുന്നതിനും സംഭരിക്കുന്നതിനുമുള്ള ഒരു സംഭരണിയായി പ്രവർത്തിക്കുന്നു. സാധാരണയായി സ്റ്റീൽ അല്ലെങ്കിൽ കാസ്റ്റ് അലുമിനിയം ഉപയോഗിച്ചാണ് ഓയിൽ സംപ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എഞ്ചിന്റെ ഉയർന്ന താപനിലയും വൈബ്രേഷനുകളെയും നേരിടുന്നതിനാണ്, അതേസമയം കാര്യക്ഷമമായ എണ്ണ ശേഖരണവും ഡ്രെയിനേജും ഉറപ്പാക്കുന്നു. എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഓയിൽ പമ്പ് സമ്പിൽ നിന്ന് എണ്ണ എടുക്കുകയും ക്രാങ്ക്ഷാഫ്റ്റ്, കാംഷാഫ്റ്റ്, പിസ്റ്റണുകൾ, വാൽവുകൾ എന്നിവയുൾപ്പെടെയുള്ള നിർണായക എഞ്ചിൻ ഘടകങ്ങളിലേക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ചലിക്കുന്ന ഭാഗങ്ങൾ തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുന്നതിനും തേയ്മാനം കുറയ്ക്കുന്നതിനും ചൂട് ഇല്ലാതാക്കുന്നതിലൂടെ അമിത ചൂട് തടയാൻ സഹായിക്കുന്നതിനും എണ്ണ ലൂബ്രിക്കേഷൻ നൽകുന്നു. എഞ്ചിനിലൂടെ എണ്ണ അതിന്റെ യാത്ര പൂർത്തിയാക്കിക്കഴിഞ്ഞാൽ അത് വീണ്ടും ഓയിൽ സമ്പിലേക്ക് ഒഴുകുന്നു. അവിടെ പമ്പ് റീസർക്കുലേഷൻ ചെയ്യുന്നതിന് മുമ്പ് അത് സ്ഥിരപ്പെടുകയും തണുപ്പിക്കുകയും ചെയ്യുന്നു. ഈ തുടർച്ചയായ പ്രവർത്തനം എഞ്ചിൻ ശരിയായി ലൂബ്രിക്കേറ്റഡ് ആയി തുടരുന്നുവെന്നും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്നും ഉറപ്പാക്കുന്നു. എണ്ണ സംഭരിക്കുന്നതിനു പുറമെ അത് തണുപ്പിക്കാൻ സംപ് സഹായിക്കുന്നു. എണ്ണ സമ്പിൽ നിൽക്കുന്നതിനാൽ വാഹനത്തിന്റെ ചലനം സൃഷ്ടിക്കുന്ന വായുപ്രവാഹത്തിന് ഇത് വിധേയമാകുന്നു. ഈ വായുപ്രവാഹം എഞ്ചിനിലൂടെയുള്ള സർക്കുലേഷൻ സമയത്ത് എണ്ണ ആഗിരണം ചെയ്ത താപത്തെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ചില ഓയിൽ സമ്പുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തണുപ്പിക്കൽ ഫിൻസുകളോ അധിക സവിശേഷതകളോ ഉപയോഗിച്ചാണ്, പ്രത്യേകിച്ച് കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന ഉയർന്ന പ്രകടനമുള്ള എഞ്ചിനുകളിൽ. ഓയിൽ സമ്പിൽ ഒരു ഡ്രെയിൻ പ്ലഗുമുണ്ട്. ഇത് പതിവ് അറ്റകുറ്റപ്പണികളിൽ പഴയതോ ഉപയോഗിച്ചതോ ആയ എണ്ണ എളുപ്പത്തിൽ വറ്റിക്കാൻ അനുവദിക്കുന്നു. പല മോഡേൺ സമ്പുകളിലും ഓയിൽ ലെവൽ സെൻസറുകൾ അല്ലെങ്കിൽ ഡിപ്സ്റ്റിക്കുകൾക്കുള്ള പോർട്ടുകൾ ഉൾപ്പെടുന്നു. ഇത് ഡ്രൈവർമാരെയോ മെക്കാനിക്കുകളെയോ എണ്ണയുടെ അളവ് നിരീക്ഷിക്കാനും മതിയായ ലൂബ്രിക്കേഷൻ ഉറപ്പാക്കാനും പ്രാപ്തമാക്കുന്നു. വാഹനങ്ങളുടെ ചലന സമയത്ത്, പ്രത്യേകിച്ച് തിരിവുകളിലോ പെട്ടെന്നുള്ള സ്റ്റോപ്പുകളിലോ എണ്ണ അമിതമായി താഴുന്നത് തടയാൻ ബാഫിളുകളോ വിന്റേജ് ട്രേകളോ പലപ്പോഴും സമ്പിനുള്ളിൽ സ്ഥാപിക്കുന്നു. ഈ ഘടകങ്ങൾ പമ്പിലേക്കുള്ള എണ്ണയുടെ സ്ഥിരമായ വിതരണം നിലനിർത്താൻ സഹായിക്കുന്നു. അവശ്യ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഓയിൽ സംപ് ചില പ്രശ്നങ്ങൾക്ക് വിധേയമാണ്. എഞ്ചിന്റെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഓയിൽ സമ്പിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. റോഡ് അവശിഷ്ടങ്ങൾ, കേടുപാടുകൾ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണി സമയത്ത് അനുചിതമായ കൈകാര്യം ചെയ്യൽ എന്നിവയിൽ നിന്നുള്ള പ്രത്യാഘാതങ്ങൾ വിള്ളലുകളിലേക്കോ ചോർച്ചയിലേക്കോ നയിച്ചേക്കാം. ഓയിൽ സംപ് അല്ലെങ്കിൽ അതിന്റെ ഗ്യാസ്കറ്റ് പരാജയപ്പെട്ടാൽ അത് ഓയിൽ ചോർച്ചയ്ക്ക് കാരണമാകും. ഇത് എഞ്ചിന്റെ ലൂബ്രിക്കേഷനും തണുപ്പിക്കൽ കാര്യക്ഷമതയും കുറയ്ക്കുകയും ഗുരുതരമായ നാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഓയിൽ സംപ് ശരിയായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പരിശോധനയും പരിപാലനവും അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ, ശരിയായ ലൂബ്രിക്കേഷനും താപനിയന്ത്രണവും ഉറപ്പാക്കിക്കൊണ്ട് എഞ്ചിൻ ഓയിൽ സംഭരിക്കുകയും തണുപ്പിക്കുകയും റീസർക്കുലേഷൻ സുഗമമാക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ് ഓയിൽ സംപ്. അതിന്റെ രൂപകൽപ്പനയും പ്രവർത്തനവും എഞ്ചിന്റെ പ്രകടനത്തിനും ദീർഘായുസ്സിനും നിർണായകമാണ്.